പ- പക്ഷെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ ഈ പിശാചിന് എപ്പോഴെങ്കിലും ഒരു വീണ്ടെടുപ്പുള്ളതായിട്ട് നമുക്കറിയാമോ ബൈബിളിൽ നിന്ന്? ബൈബിളിൽ എവിടെയെങ്കിലും?
കൊലാസ്യ ലേഖനം ഒന്നാം അധ്യായം പത്തൊമ്പതാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. ആ കൊലാസ്യ ലേഖനം ഒന്നാം അധ്യായം പത്തൊമ്പതാമത്തെ വാക്യത്തിൽ താൻ കുരിശിൽ ചൊരിഞ്ഞ രക്തം, അവൻ കുരിശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനം ഉണ്ടാക്കി, ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെ കൊണ്ട് തന്നോട് നിരപ്പിപ്പാനും പിതാവിന് പ്രസാദം തോന്നി.
ആ ആ വാക്യം നം- ആ വാക്യം അത് ഉദ്ദേശിച്ചല്ലോ പക്ഷെ
കൊലാസ്യ എന്തുദ്ദേശിച്ചാണെന്ന് പറഞ്ഞോളൂ.
അതിപ്പം ഭൂമിയിലുള്ള സ്വർഗരാജ്യത്തെ കുറിച്ചാണല്ലോ അത് പറയുന്നത്.
വായിക്കൂ, വാക്യം വായിക്കൂ, എന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്യൂ. എഡ്യൂക്കേറ്റേഴ്സ്.
അ- അത് എബ്രായ ലേഖനത്തിലും പറഞ്ഞിട്ട്, എഫ് എസ് സി ലേഖനത്തിലും പറഞ്ഞിട്ടുണ്ട്.
ഞാൻ മൈക്കിൽ വിട്ടു.
ഭൂമിയിലുള്ള സ്വർഗത്തിലുള്ള സകല ആത്മീയ അനുഗ്രഹങ്ങളാലും നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. അതാണ് കർത്താവായ യേശു ക്രിസ്തു നമ്മളെ പഠിപ്പിച്ച സ്വർഗരാജ്യം എന്ന് പറഞ്ഞാൽ തിരശ്ശീല കീറിക്കഴിഞ്ഞപ്പോൾ ആ, അതിവിശുദ്ധ സ്ഥലത്തെ ദൈവത്തിന്റെ സാന്നിധ്യം വിശുദ്ധ സ്ഥലത്തേക്ക് വ്യാപിക്കുന്നു.
അതല്ലേ ശരി?
അതുകൊണ്ടാണ് തിരശ്ശീലയുടെ പുതപ്പ് ആ പുറംമൂടി പോലും പറയുന്നത് അമ്പത് കണ്ണി കൊണ്ട് അതിനെ ബന്ധിക്കണം. അത് തി- ആ, വിശുദ്ധ സ്ഥലത്തിനും അതിവിശുദ്ധ സ്ഥലത്തും തുറന്നായിട്ട് കിടക്കണം. അപ്പൊ സ്വർഗത്തിലുള്ളത് മുഴുവൻ ഇപ്പോൾ അനുഭവിക്കുന്ന സ- സ്വർഗീയ സഭ, സ്വർഗരാജ്യമാകുന്ന ഇപ്പോഴത്തെ സഭയിലുമുണ്ട്. അപ്പൊ അത് അങ്ങനെയുള്ള ഒരു പഠനമാണല്ലോ അത്.
അതല്ല, അവിടെ അങ്ങനെ ഒന്നും എഴുതി വെച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് ഞങ്ങൾ ബൈബിളാ പറയുന്നതെന്ന് ഞാൻ പറഞ്ഞു. താങ്കൾ ബൈബിളാ പറയുന്നെങ്കിൽ ആ ബൈബിൾ വാക്യം എടുത്ത് വായിച്ചിട്ട്, ഞാൻ ഇപ്പം വായിച്ചത് ആ വാക്യം ഞാൻ കോണ്ടക്സ്റ്റ് വായിക്കാം, ശ്രദ്ധിച്ചു. ഞാൻ വായിച്ചു വായിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് വായിക്കുകയാണ്, ശ്രദ്ധിക്കുക. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സർവ സൃഷ്ടിക്കും ആദ്യജാതനും ആകുന്നു. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാവട്ടെ, വാഴ്ചകളാകട്ടെ, അധികാരങ്ങളാകട്ടെ, സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. ഒരു മുട്ടുസൂചി പോലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, ഒരു ധൂളി പോലും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ക്രിസ്തു മുഖാന്തരം ക്രിസ്തുവിന് വേണ്ടി ആണ്. അത് സ്വർഗത്തിലുള്ളതാകട്ടെ ഭൂമിയിലുള്ളതാകട്ടെ, ദൃശ്യമായതാകട്ടെ അദൃശ്യമായതാകട്ടെ, വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ, കർത്തൃത്വങ്ങളാകട്ടെ സിംഹാസനങ്ങളാകട്ടെ, എന്ത് തരത്തിലുള്ള അതോറിറ്റി ആയാലും, എന്ത് തരത്തിലുള്ള എന്റിറ്റി ആയാലും, എന്ത് തരത്തിലുള്ള ഫിനോമിനാസ് ആയാലും സകലവും ക്രിസ്തുവിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടു. എന്നിട്ട് പറയുകയാണ്, അവൻ സർവത്തിനും മുമ്പേ ഉള്ളവൻ, അവൻ സകലത്തിനും ആധാരമായിരിക്കുന്നു, അവൻ സഭ എന്ന ശരീരത്തിന്റെ ശിരസും ആകുന്നു.
സകലത്തിനും താൻ മുമ്പനാകേണ്ടതിന് അവൻ ആരംഭവും മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആദ്യനായി എഴുന്നേറ്റവനുമാകുന്നു. അവനിൽ സർവസമ്പൂർണതയും വസിക്കേണ്ടതിനും അവൻ കുരിശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി. ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെ കൊണ്ട് തന്നോട് നിരപ്പിപ്പാനും പിതാവിന് പ്രസാദം തോന്നി. ഇതാണ് ആഴ്ച ടെക്സ്റ്റ്. ഇതിനകത്ത് യെരൂശലേം ദേവാലയത്തിന്റെ തിരശ്ശീലയുടെ മണിയെക്കുറിച്ചാ പറഞ്ഞിരിക്കുന്നത് എനിക്ക് തോന്നിയിട്ടില്ല. ഞാന്
അല്ല, പ- പതിനെട്ട് അത് പതിനെട്ടാം വാക്യം മൊത്തം സഭയെക്കുറിച്ചല്ലേ ഭാഷ പറയുന്നത്? വെച്ചാൽ
അപ്പൊ ഈ ദൃശ്യമായതും അദൃശ്യമായതും എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
മനുഷ്യരെ കുറിച്ചാണ്. ഇരുപത്തൊന്നാം വാക്യം വായിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് കാണുന്നത്. മുമ്പേ ദുഷ്പ്രവൃത്തികളാൽ മനസ്സുകൊണ്ട് അകന്നവരും.
ഓ, അപ്പൊ നമ്മൾ ദൃശ്യമായ ദൃശ്യമായതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ടിരിക്കുന്ന ഷർട്ടും അദൃശ്യമായെന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ടിരിക്കുന്ന ബനിയനുമാണോ? അങ്ങനെ മനസ്സിലാക്കിയാൽ മതിയോ?
അല്ല, ആദ്യം യേശുക്രിസ്തു ആരാന്ന് പറഞ്ഞിട്ട് പതിനെട്ട് മുതലുള്ള വാക്യങ്ങളിൽ സഭയും സ്വർഗവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇരുപത്തൊന്നാമത്തെ വാക്യത്തിൽ കണ്ടോ, മുമ്പേ ദുഷ്പ്രവൃത്തികളാൽ മനസ്സുകൊണ്ട് അകന്നവരും ശത്രുക്കളുമായിരുന്നു നിങ്ങളെ. അവിടെ പിശാചിനൊരു വീണ്ടെടുപ്പുണ്ടെന്നല്ല പറയുന്നത്.
പിശാചിന് വീണ്ടെടുപ്പുണ്ടെന്ന് ആര് പറഞ്ഞു?
ജഡ ജഡശരീരം ഉണ്ടായിരുന്ന ഒരു മനുഷ്യരെ കുറിച്ചാണ് അവിടെ പറയുന്നത്.
അല്ല, ഈ പിശാചിന് വീണ്ടെടുപ്പുണ്ടെന്ന് ആര് പറഞ്ഞേ? പിശാചിന് വീണ്ടെടുപ്പുണ്ടെന്ന്
അല്ല, പ- പക്ഷെ ഇപ്പം ഇച്ചിരി മുമ്പ് നമ്മൾ അതല്ലേ സംസാരിക്കുന്നത്. ഒരു പിശാ ഒരു നിത്യാഗ്നി, ഇപ്പം നിത്യാഗ്നിയിലേക്ക് പോകുന്നത് പിശാചും അവന്റെ ദൂതന്മാരും ദൈവത്തിനെതിരെ പ്രവർത്തിച്ചവരുമാണ്. അപ്പം അവ-
ആരാ ഈ പിശാച്? ആരാ പിശാച്?
ലൂസിഫർ.
അതാരാ?
അതാ ഞാൻ മുമ്പേ അതാ മുമ്പേ ഞാൻ പാഷോട് ചോദിച്ചേ, അവർക്കൊരു വീണ്ടെടുപ്പുണ്ടോ?
അ- അതാരാ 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 അതാ ഇത്രയും കൃത്യമായി ബൈബിൾ പഠിക്കുന്ന താങ്കൾ അതാ.
ദൈവ ദൈവത്തിന്റെ സൃഷ്ടിയാണത്.
അല്ലല്ല, ഈ ലൂസിഫർ അല്ല ലൂ അതെവിടെ പറഞ്ഞിരിക്കുന്നു?
ദൈവത്തിന്റെ സൃഷ്ടി ദൈവത്തിന്റെ സൃഷ്ടിയിലുള്ള ഒരു ദൂതനാണ്.
വാക്യം പോരട്ടെ.
അതിലിപ്പം ഭാഷ വായിച്ച ആദ്യം തൊട്ട്.
ഞാൻ ഞാൻ വായിച്ചില്ല. അവിടെയൊന്നും അങ്ങനെയൊന്നും.
അപ്പൊ ദൃശ്യ ഭൂമി സ്വർഗത്തിലുള്ളത് ദൃശ്യവും അദൃശ്യവുമായതെല്ലാം അവൻ സൃഷ്ടിച്ചെന്ന്.
അ- അല്ല, അത് ആരാന്ന് ഈ ലൂസിഫർ ആരാന്ന് അതെവിടെയാ ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത്?
ദൂതന്മാരിൽ ഒരാള് നമ്മൾ പറയുന്നത് പോലെ.
അതെവിടെ പറഞ്ഞിരിക്കുന്നു? എവിടെ പറഞ്ഞിരിക്കുന്നു?
ഇപ്പം ഇപ്പം നമ്മൾ വായിച്ച വാക്യത്തിൽ തന്നെ ഉണ്ടല്ലോ അത്.
ഇല്ലില്ല, ആ വാക്യത്തിൽ ഒന്ന് ഉണ്ടെങ്കിൽ താങ്കൾ വായിച്ചു കേൾപ്പിക്കൂ.
ദൃശ്യവും അദൃശ്യമായതെല്ലാം അവൻ സൃഷ്ടിച്ചെന്നല്ലേ പറഞ്ഞു.
അതെ, അവൻ സൃഷ്ടിച്ചു. അതിനകത്ത് ലൂസിഫർ ഉണ്ടെന്ന് എവിടെയാ പറയുന്നത്?
എന്നിട്ട് പിശാച് വന്ന് ആദ- ആ- ആദാമിനെയും ഹവ്വായെയും തെറ്റിച്ചത് പിശാചാണെന്നല്ലേ നമ്മൾ പ- നമ്മൾ പറയുന്നത്.
അവിടെ അവിടെ പിശാ പിശാച് വന്നെന്ന് പറഞ്ഞാ എന്താ മനസ്സിലാക്കണ്ടേ?
പ- പ- അപ്പം പിശാചല്ലെന്നാണോ പാസ്റ്റർ മനസ്സിലാക്കുന്നത്?
ഞാനിതൊന്നും പറഞ്ഞില്ലല്ലോ, ഇതെല്ലാം താങ്കളല്ലേ പറഞ്ഞു. താങ്കൾ എന്നോട് ചോദിച്ചു, അപ്പൊ ഞാൻ സ്വർഗത്തിലുള്ളതും, അതെ, അപ്പൊ ഞാൻ പറഞ്ഞു സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സകലതും പിതാവ് നിരപ്പിക്കുന്നു എന്ന വാക്യം ഞാൻ വായിച്ചപ്പോ താങ്കൾ കടന്നു പറഞ്ഞു അയ്യോ അത് യെരൂശലേം ദൈവാലയത്തെ കുറിച്ച് വേറൊന്നും അല്ലെന്ന് പറഞ്ഞു.
ആണ് അല്ല, എനിക്കതിനകത്ത് ഞാൻ വിചാരിച്ച പിശാചാണെന്നാണ്.
അപ്പൊ പിന്നെ പിന്നെ ഇവിടുത്തെ വിശ്വാസം.
അല്ല, അത് സ് ഞാൻ പറഞ്ഞത് തൊട്ട് തൊട്ട് താഴെ തൊട്ട് സഭയെക്കുറിച്ചാ പറഞ്ഞതെന്നാ പറഞ്ഞത്.
അപ്പൊ സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും പറഞ്ഞാൽ എന്താ അർത്ഥം?
സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും സ്വർഗ
ദൃശ്യമായതും അദൃശ്യമായതും ഓൾ ഇൻക്ലൂസീവ് സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ വായിച്ചത്. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും ഇപ്പോഴുള്ളതും വരുവാനുള്ളതും ദൃശ്യമായത് വാഴ്ചകൾ, സിംഹാസനങ്ങൾ, കർത്തൃത്വങ്ങൾ, അധികാരങ്ങൾ, ഇങ്ങനെ എല്ലാം പിതാവ് തന്നോട് നിരപ്പിക്കുന്നു. Total restoration, all inclusive statement വായിച്ചു കഴിഞ്ഞപ്പം അതിനകത്ത് നിന്നൊന്നും എക്സ്ക്ലൂഡഡ് അല്ല. ഇപ്പൊ എന്നിട്ട് പറയാ അതിനകത്ത് പിശാചുണ്ടെന്ന്. അതായത് താങ്കൾ പറഞ്ഞു അത് പിശാചിനെ കുറിച്ചല്ല. ഞാൻ പറഞ്ഞു അപ്പൊ പിന്നെ പിശാചാരാ?
അല്ല, ഞാനത് ഞാൻ പറഞ്ഞ പ്രശ്നം പ- ഞാൻ
പിശാചിനെ ആ- ആ, പറയട്ടെ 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 സഹോദരാ, നിക്കേ നിക്കേ പറയട്ടെ. ഞാൻ താങ്കളോട് ഞാൻ ഒരു സ- ഒരു ഇപ്പൊ നടന്ന കാര്യത്തിന്റെ ഒരു റിവ്യൂ പറയുന്നത്. അതായത് ഞാൻ ആ വാക്യം വായിച്ച് ഓൾ ഇൻക്ലൂസീവ് സ്റ്റേറ്റ്മെന്റ് വായിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇതാ നോക്കൂ, സകലത്തെയും ദൈവം റിസ്റ്റോർ ചെയ്യുന്നു, സകലത്തെയും റിക്കൺസൈൽ ചെയ്യുന്നു എന്ന് വായിച്ചപ്പോ താങ്കൾ പറഞ്ഞു അതിനകത്ത് പിശാച് ഉൾപ്പെടുന്നില്ല. അപ്പൊ ഞാൻ ചോദിച്ചു ശരി എന്നാ പിശാച് ആരാ? പിശാചിനെ എപ്പോഴാ സൃഷ്ടിച്ചേ? അന്നേരം പറയും ഇപ്പം വായിച്ച വാക്യത്തിലുണ്ടല്ലോ ആ സൃഷ്ടിച്ചതിനകത്ത് പിശാച് ഉണ്ടെന്ന്. ആ സൃഷ്ടിച്ചതിനകത്ത് പിശാചുണ്ടെന്ന് താങ്കൾ പറഞ്ഞെങ്കിൽ ആ ലിസ്റ്റിൽപ്പെട്ട മുഴുവത്തിനെ റിസ്റ്റോർ ചെയ്യുന്നെന്ന് താഴെ പറയുന്നത്. കേസ് ഡിസ്മിസ് ആണ്.
അല്ല, പതിനെട്ട് മുതലുള്ള വാക്യങ്ങളാണ് ഞാൻ പറഞ്ഞ ഭാഷയുടെ.
താങ്കളല്ലേ പറഞ്ഞ അവിടെ സൃഷ്ടിച്ചിട്ടുണ്ട് അതിനകത്തുണ്ടെന്ന്.
അല്ല, അത് നമ്മൾ പതിനേഴ് വരെയുള്ള വാക്യം വായിച്ചപ്പോഴാണ് ഞാൻ അതവിടെ പറഞ്ഞത്. പതിനെട്ട് മുതലുള്ള വാക്യങ്ങള്, അപ്പൊ ഭാഷ ഇരുപത്തൊന്നാമത്തെ വാക്യം കൂടെ വായിച്ചാൽ അത് ആരാന്ന് മനസ്സിലാവും.
ഇല്ല, ഞാൻ ഇരുപതാം വാക്യം വരെ വായിച്ച. ഇരുപതാം വാക്യത്തിലാണ് സകലതും നരപ്പിക്കുന്നു. ആ സകലതും എന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് പ്രസ്താവിച്ച കാര്യങ്ങളാണ് എന്തൊക്കെയാണോ അതിനകത്ത്. ആ പട്ടികയ്ക്കകത്ത് പിശാചുണ്ടെന്ന് അത് ഞാൻ കണ്ടിട്ടില്ല. താങ്കൾ പറഞ്ഞ അതിനകത്തുണ്ട്, ഉണ്ടെങ്കിൽ ഞാൻ എഗ്രി ചെയ്തു. ആ ഉണ്ടെങ്കിൽ അതും നിരപ്പിച്ചിരിക്കുന്നു. അതാ ഇരുപതാം വാക്യത്തിൽ പറയുന്നേ.
അല്ല, പതിനെട്ടാം വാക്യം തൊട്ടല്ലേ ഭാഷ സഭയെക്കുറിച്ച് പറയുന്നത്?
താങ്കൾ സഹോദര സഹോദരൻ ശ്രദ്ധിക്ക്, ഞാനൊരു വലിയ ലിസ്റ്റ് വായിച്ചു. അവിടെ സർവസമ്പൂർണതയും അവനിൽ വസിക്കേണ്ടതിന് ഈ സകലത്തിനെയും നിരപ്പിക്കുന്നു എന്ന് വായിച്ചു കഴിഞ്ഞപ്പോ താങ്കൾ പറഞ്ഞു അപ്പൊ പിശാചിനെ എങ്ങനെ നിരപ്പിക്കുന്നത്? ഞാൻ പറഞ്ഞു ഞാൻ പിശാചിന്റെ കാര്യം പറഞ്ഞില്ല. അപ്പൊ പിശാച് എവിടെയാണെന്ന് ചോദിച്ചപ്പോ താങ്കൾ പറയുന്നു ആ പട്ടികക്കകത്തുണ്ട്, ആ പട്ടികക്കകത്തുള്ള മുഴുവനെ നിരപ്പിക്കുന്നു. അപ്പൊ താങ്കളുടെ വാക്കുകളാൽ താങ്കൾ എന്ത് ചെയ്തിരിക്കുന്നു? താങ്കളെ തന്നെ ഡിസ്പ്രൂവ് ചെയ്തിരിക്കുന്നു.
അല്ല, അത് ഭാഷ തെറ്റാ പറയുന്നത്. ഞാൻ പ- പതിനെട്ടാമത്തെ വാ- വാക്യം വായിച്ചു, ഭാഷ ഒന്ന് വായിച്ചേ.
കറക്റ്റ് ആണ്.
അവൻ സഭ എന്ന ശരീരത്തിന്റെ തലയാകുന്നു. പിന്നെ സഭയെക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങുന്നത്. സകലത്തിലും താൻ മുമ്പനാകേണ്ടതിന് അവൻ ആരംഭവും മരിച്ചവരുടെ ഇടയിൽ നിന്ന് ആദ്യനുമായി എഴുന്നേറ്റവനുമാകുന്നു. അവനിൽ സർവ്വ സമ്പൂർണതയും വസിപ്പാനും അവൻ ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് അവൻ മുഖാന്തരം സമാധാനമുണ്ടാക്കി. ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെ അവനെ കൊണ്ട് നിരപ്പാനും പിതാവിന് പ്രസാദം തോന്നി. മുമ്പേ ദുഷ്പ്രവർത്തികളാൽ മനസ്സുകൊണ്ട് അകന്നവരായ ശത്രുക്കളായിരുന്ന നിങ്ങൾ
ആ നിക്ക് നിക്ക് സഹോദരൻ, അവിടെ നിക്കേ, അവിടെ അവിടെ നിക്കേ. ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും അവനെ കൊണ്ട് നിരപ്പിപ്പാൻ പിതാവിന് പ്രസാദം തോന്നി. ഈ ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലത്തെയും എന്ന് പറയുന്നത് എന്തൊക്കെയാണെന്നാണ് ഈ പതിനാറാം വാക്യത്തിൽ പറയുന്നേ. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും. മനസ്സിലായോ? അപ്പൊ സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും ആ പട്ടിക അവിടെ പറയുന്നുണ്ട്. ആ പട്ടികയിൽപ്പെട്ട കാര്യങ്ങൾ നിരപ്പിച്ചെന്നാണ് ഇരുപതാം വാക്യത്തിൽ പറയുന്നത്. അപ്പൊ പതിനാറാം വാക്യത്തിലെ പട്ടികയിൽ താങ്കളുടെ പിശാച് ഇരിക്കുന്നുണ്ടെങ്കിൽ ആ പിശാചിനെ നിരപ്പിച്ചു എന്ന് ഇരുപതാം വാക്യത്തിൽ പറയുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇരുപതാം വാക്യത്തിൽ നിരപ്പിച്ചു എന്ന് പറഞ്ഞ് അപ്പൊ പിശാച് അതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല എന്ന് താങ്കൾ പറഞ്ഞപ്പോൾ ആ പിശാച് എവിടെയാണ് ഉള്ളതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ താങ്കൾ പറഞ്ഞു പതിനാറാം വാക്യത്തിൽ ഉണ്ട്. പതിനാറാം വാക്യത്തിലുള്ളതിനെ ഇരുപതാം വാക്യത്തിൽ നിരപ്പിച്ചിട്ടുണ്ട്. ഇതേ ഞാൻ പറഞ്ഞു.
എ- എനിക്ക് ആ വാക്യം വായിച്ചപ്പോൾ സഭയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലും ഭൂമിയിലും, സ്വർഗത്തിലല്ലല്ലോ പിശാച്, ഭൂമിയിലുള്ള മനുഷ്യനെ നിരപ്പിക്കുന്ന കാര്യം അത് പറഞ്ഞതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും.
സഹോദര, ഈ പിശാച് എവിടെയാന്ന് എനിക്കറിയത്തില്ല. പിശാച് എവിടെയാന്ന് എനിക്കറിയത്തില്ല. പിശാചിനെ എപ്പോഴാ സൃഷ്ടിച്ചെന്നും എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞ ഓൾ ഇൻക്ലൂസീവ് സ്റ്റേറ്റ്മെന്റ് ഞാൻ വെച്ചിരിക്കുക. അപ്പൊ പിന്നെ അതിനകത്ത് ആരും രക്ഷപ്പെടത്തില്ല, എല്ലാവരും നിരപ്പിക്കുന്നു അവിടെ എഴുതിയിരിക്കുന്നു. ഓൾ ഇൻക്ലൂസീവ് അത്. അതിനകത്ത് താങ്കൾ തന്നെ പറയുന്ന ആ പതിനാറാം വാക്യത്തിൽ പിശാച് ഉണ്ടെന്ന് ഉണ്ടെങ്കിൽ ആ പുള്ളിയെ നിരപ്പിക്കുന്നു.
അപ്പൊ ഞാൻ എന്നാ അപ്പൊ ഞാൻ പാസ്റ്ററോട് ഇപ്പൊ പാസ്റ്ററുടെ ഇപ്പൊ ഇപ്പൊ ഈ പുതിയൊരു പഠനമാണ് ഞാനിപ്പോ ഈ കേൾക്കുന്നത്. അപ്പൊ എനിക്ക് ഇപ്പൊ അപ്പം പാസ്റ്റർ ഇപ്പം പറയുന്നത് പിശാചിനും അവന്റെ ദൂതന്മാർക്കും മരിച്ചു പോയവർക്കെല്ലാം ഈ ഈ പാപികളായി മരിച്ചു പോയവർക്കെല്ലാം പുതിയൊരു അവർക്കൊരു നിത്യ മരണമില്ല, നിത്യ പനിഷ്മെന്റ് ഇല്ല, അവർക്കൊരു ഒരു ഒരു വീണ്ടെടുപ്പ് പിന്നെ ഉണ്ടെന്നാണ് പാസ്റ്റർ പഠിപ്പിക്കുന്നത്. അതാണോ ഇനി ഞാൻ സ് ഞാൻ വ്യക്തമാക്കേണ്ടത്? ഹലോ.
സഹോദരൻ, അങ്ങനെ ഒരു പിശാച് എന്ന് പറയുന്ന ഒരു കോസ്മിക് ക്രീച്ചർ, അത് വിജാതീയ മതങ്ങളിലുള്ള ഒരു ജീവിയാണ്. ആകാശത്തിൽ കൂടെ വളരെ നീളമുള്ള വാലും തീ പറക്കുന്ന വായും ശൽക്കങ്ങളും ചിറകുകളും ഒക്കെ ആയിട്ട് പറക്കുന്ന ഒരു ജീവി എന്നൊക്കെ പറഞ്ഞ് പല സങ്കല്പങ്ങളുണ്ട്. അങ്ങനെ ഒരു ക്രീച്ചറോ ഒരു എന്റിറ്റിയോ ഉള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല, എനിക്കങ്ങനെ വിശ്വാസവുമില്ല. പിശാച് എന്ന് പൊതുവായി പുതിയ നിയമത്തിൽ നമ്മൾ കാണുന്നത് യഹൂദ മത സംവിധാനത്തെ കുറിച്ചാണ് അവിടെ പിശാച് എന്ന് പറയുന്നത്. പിശാചുക്കൾ എന്ന് പറഞ്ഞാൽ ഭക്തരായ യൂതന്മാരെ വിളിക്കുന്നതാണ്. അതൊക്കെയാണ് നമ്മൾ അവിടെ കാണുന്നത്, പിശാചുക്കൾ എന്ന് അവിടെ വിളിച്ചിരിക്കുന്നത്. പിന്നെ താങ്കൾ പറയുന്ന പോലെ ഒരു ലൂസിഫർ എന്ന് പറഞ്ഞാൽ ലൂസിഫോറസ്, തിളങ്ങുന്ന പ്രകാശമുള്ള ലൂസിഫർ എന്ന് പറഞ്ഞാൽ ആദ്യകാലത്ത് യേശുവിനെ വിളിച്ചിരുന്ന പേരാണ്. പിന്നീട് ഹോളിവുഡ് സ്വാധീനത്തിലാണ് ലൂസിഫർ എന്ന് പറഞ്ഞ് ഒരു ജീവിയും പിശാചും ഒക്കെ വന്നത്. അങ്ങനെ ഹോളിവുഡ് സിനിമകളുടെ ഒരു സ്വാധീനത്തിലുള്ള തിയോളജിയാണ് ഈ ലൂസിഫർ ഒക്കെ ഉള്ള ഒരു തിയോളജി.
ഞാൻ മനസ്സിലാക്കുന്നത് സകലത്തെയും നിരപ്പിക്കുന്നു എന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ വെച്ചു. അത് ദൃശ്യമായതാകട്ടെ അദൃശ്യമായതാകട്ടെ. ഇപ്പൊ താങ്കളുടെ പിശാച് അദൃശ്യ ല- ല- ലോകത്താണെങ്കിൽ അതിനെ നിരപ്പിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ചോദിച്ചു, പതിനാറാം അധ്യായ പതിനാറാം വാക്യത്തിലെ പട്ടികയിലാണ് താങ്കളുടെ പിശാച് സൃഷ്ടിക്കപ്പെട്ടതെന്ന് താങ്കൾ പറഞ്ഞു. എനിക്കതിനോട് വിയോജിപ്പില്ല, അത് താങ്കളുടെ കാഴ്ചപ്പാടാ. പക്ഷേ what ever it is, പതിനാറാം വാക്യത്തിൽ പറഞ്ഞിട്ടുള്ള സകലത്തിനെയും ഇരുപതാം വാക്യത്തിൽ നിരപ്പിക്കുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി താങ്കൾക്ക് പിശാചിനെ ഒരു എന്റിറ്റി ആയിട്ടോ ക്രീച്ചർ ആയിട്ടോ ഒക്കെ എടുക്കാം. അങ്ങനെ എടുത്താലും ഈ ഇരുപതിൽ ഇൻക്ലൂഡഡാ. ഇനി അല്ലാതെ എടുത്താലും ഇരുപതിൽ ഇൻക്ലൂഡഡാ. അപ്പൊ ഇരുപതാം വാക്യത്തിനപ്പുറത്തൊന്നും പോകുന്നില്ല. ഓൾ ഇൻക്ലൂസീവ് സ്റ്റേറ്റ്മെന്റ് ആണെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞു വെച്ചത്. ഞാൻ പറഞ്ഞ ക്ലിയർ അല്ലേ?
പാസ്റ്റർ പറയുന്നതൊക്കെ പക്ഷേ പതിനേഴാം അധ്യായം തൊട്ട് സഭയെക്കുറിച്ചും നമ്മളെ പ- സഭയെക്കുറിച്ച് പറയുന്ന വാക്യമാണെന്നാണ് എനിക്ക് വ്യക്തമാക്കുന്നത്. അത് എഫേസ്യ ലേഖനത്തിലും അതുപോലെ തന്നെ.
ഓക്കെ. അപ്പൊ താങ്കൾ പറ താങ്കൾ പറയുന്നത് അവിടെ പറഞ്ഞു വന്നത് പതിനാറാം വാക്യം കഴിയുന്നതോടെ ടോട്ടലി കോണ്ടെക്സ്റ്റ് മാറി, ഡയറക്ഷൻ മാറി എന്നാണ്.
യാ, ആദ്യം.
പക്ഷെ ആ ലാംഗ്വേജ് സ്ട്രക്ചർ നോക്കുമ്പോൾ അങ്ങനെ ആ കണ്ടിന്യൂറ്റി ഉണ്ട് അവിടെ. ഒറ്റ കാര്യം പറഞ്ഞു വരുന്നതായിട്ടാ തോന്നുന്നത്. പതിനാറാം വാക്യത്തിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് പതിനേഴാം വാക്യം തൊട്ട് വേറൊരു കോണ്ടെക്സ്റ്റ് വേറെ കാര്യം പറയുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ബാക്കി ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും വായിച്ചു നോക്കട്ടെ. കൊലാസലേഖനം വായിക്കുമ്പോൾ പതിനാറ് കഴിയുമ്പോൾ പതിനേഴ് തൊട്ട് പുതിയൊരു ഡിറക്ഷനിലേക്ക് അത് പോകുന്നതായിട്ട് താങ്കൾക്ക് തോന്നിയെങ്കിൽ, ആ, എനിക്കറിയാം, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. അത് ഒരൊറ്റ കോണ്ടെക്സ്റ്റ്.